വണ്ടിപ്പെരിയാർ കേസിൽ പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി കെ പി എം എസ്. കേസന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാജൻ അടിമാലിയിൽ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും മുഖ്യമന്ത്രി ഉൾപ്പെടെ കേസിൽ ഇടപെട്ട് പുനരന്വേഷണം നടത്തുവാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നും കെ കെ രാജൻ ആവശ്യപ്പെട്ടു.
വണ്ടിപ്പെരിയാറിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആറ് വയസ്സുകാരിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയെ രക്ഷപ്പെടുത്തുവാൻ സഹായിക്കുകയും ചെയ്ത അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടിക്ക് വിധേയമാക്കണമെന്നുള്ളതാണ് കെ പി എം എസിൻ്റെ അഭിപ്രായം. രണ്ടായി രണ്ട് രണ്ടര വർഷം മുമ്പ് നടന്ന ഈ സംഭവത്തിൽ പ്രഥമദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് അവിടുത്തെ പൊതുസമൂഹവും സംഘടനാ നേതൃത്വവും അധികൃതരെല്ലാം തന്നെ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ കോടതിയിൽ ഈ കേസിൻ്റെ എഫ് ഐ ആർ ഫയൽ ചെയ്തപ്പോൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക്, അതായത് വണ്ടിപ്പെരിയാർ C I T D Sunilkumar, ആ ടി ഡി സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഫയൽ ചെയ്തപ്പോൾ ആ പ്രതി കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിക്കൊണ്ടാണ് ഇപ്പോൾ പ്രഥമദൃഷ്ട്യാ തന്നെ ഈ വിധി വന്നിരിക്കുന്നത്. ഇതിൽ ദുരൂഹതയുണ്ട്. കാരണം പ്രാദേശിക നേതൃത്വം വരെ സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെയും പ്രാദേശിക നേതൃത്വം വരെ വിഷയത്തിൽ അധികാരം ഇടപെട്ടില്ലായിരുന്നില്ല. അത് കെ പി എം എസ് പോലെയുള്ള സംഘടനകൾ അത് ശക്തമായ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള സമരങ്ങൾ നടത്തിയാണ് ആ സംഭവത്തിൻ്റെ ഒരു വഴിത്തിരിവുണ്ടാക്കിയെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അടിയന്തരമായി പോലീസിൻ്റെ മുഖ്യമന്ത്രി അടക്കമുള്ള ഉന്നത പോലീസ് ഓഫീസർമാർ ഇടപെട്ടുകൊണ്ട് ഒരു പുനരന്വേഷണം നടത്തുവാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകണം. പക്ഷെ അവസാന ഘട്ടത്തിൽ ഈ പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു തീരുമാനമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ നടത്തിയിട്ടുള്ളത്. വളരെ അടിയന്തരമായി ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ നട ഈ സർവീസിൽ നിന്നും നീക്കം ചെയ്തു പോവുകയും സി ബി ഐ ഉൾപ്പെടെയുള്ള ഏജൻസികൾ ഈ വണ്ടിപ്പെരിയാർ സംഭവത്തെക്കുറിച്ച് ഒരു പുനരന്വേഷണം നടത്തണമെന്നുള്ളതാണ് കെ പി എം എസ് ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കെ പി എം എസ് കോടതിയായി ബന്ധപ്പെടുവാനുള്ള തീരുമാനങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്.